കലയെ കൊലപ്പെടുത്താൻ നേരത്തെ ക്വട്ടേഷൻ നൽകിയിരുന്നുവെന്നതാണ് മാതൃ സഹോദരിയുടെ വെളിപ്പെടുത്തൽ. അന്ന് ക്വട്ടേഷൻ ലഭിച്ചവർ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത് എന്ന് കലയുടെ മാതൃ സഹോദരി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഷിനോജ് സി തുടരുന്നുണ്ട്. ഷിനോജ്, ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയും? ഈ ക്വട്ടേഷൻ നൽകി എന്ന് പറയുന്നത് ആർക്കാണ്? അവർ തന്നെയാണ് ഈ കൊലപാതകം നടപ്പാക്കിയത് എന്ന സംശയമാണല്ലോ മാതൃ സഹോദരി തന്നെ പങ്കുവയ്ക്കുന്നത്. ഈ കസ്റ്റഡിയിൽ ഉള്ളവർ, ഇവർ ഈ സൂചിപ്പിക്കുന്ന ആളുകൾ തന്നെയാണോ കസ്റ്റഡിയിൽ ഉള്ളത്?
ആ തീർച്ചയായും രതീഷ്, ആ കണക്കിൽ തന്നെ നിഗമനത്തിലേക്ക് നമുക്ക് എത്തേണ്ടി വരും. കാരണം ഇത് കൊലപാതകമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇത് കൊലപാതകമാണെങ്കിൽ ഇന്ന് എട്ട് മണിക്ക് ശേഷം മാത്രമായിരിക്കും അതിലൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം വരിക. ഇത് കൊലപാതകം ആണ് എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്തെന്ന് സംബന്ധിച്ച് നമ്മൾ നേരത്തെ കുറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ മാതൃ സഹോദരി പറയുന്ന വാക്കുകൾ വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ആ ഒരു കാരണം, അതായത് അനിലുമായുള്ള വിവാഹ ജീവിതം തുടരുന്നത് സമയത്ത് തന്നെ സൂരജ് എന്ന മറ്റൊരു ചെറുപ്പക്കാരനുമായി കലയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. അത് അനിലിന്റെ വീട്ടുകാർ അറിഞ്ഞ് അതാണ് ഇത്തരത്തിൽ കലയെ വകവരുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ എത്തിച്ചത് എന്നുള്ളൊരു കൊലപാതകത്തിന്റെ മോട്ടീവായി നമുക്ക് ഇതിനെ വേണമെങ്കിൽ കണക്കാക്കാം. എന്തായാലും അത് സംബന്ധിച്ചൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. സ്ഥിരീകരണം നൽകേണ്ടത് പോലീസാണ്. നിലവിൽ നമുക്ക് ഇപ്പോൾ ഈ കലയുടെ അമ്മയുടെ കലയുടെ കുഞ്ഞമ്മ പറയുന്ന വിവരങ്ങൾ മാത്രമാണ് നമുക്കിപ്പോൾ ഒരു ഒരു ആരോപണമായി നിലവിൽ ഉന്നയിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ തെളിവുകൾ ഈ വിഷയത്തിൽ വേണം. കാരണം ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കേണ്ടത് പോലും ഇനിയാണ്. കാരണം നിലവിൽ ലഭിച്ചിരിക്കുന്ന തലമുടി അതുപോലെ തന്നെ തുണിയുടെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഇത് കലയുടേതാണ് സ്ഥിരീകരിക്കണം. എന്നാൽ മാത്രമേ ഇതൊരു കൊലപാതകമാണോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും എട്ട് മണിക്ക് എസ് പി മാധ്യമങ്ങളെ കാണും. ആ സമയത്തായിരിക്കും കൂടുതൽ വിശദാംശം ഉണ്ടാകുക. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന, കാരണം ആലപ്പുഴ മാന്നാർ എന്ന് പറയുന്നത് ഒരു നാടൻ പ്രദേശമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുക സംബന്ധിച്ച് ഈ നാട്ടുകാർക്കൊക്കെ തന്നെ വിശ്വസിക്കാൻ പോലും കഴിയാത്തൊരു സംഭവമാണ്. നാട്ടുകാർക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഈ പോലീസ് വണ്ടിയും ഇത്തരത്തിൽ ഒരുപാട് പോലീസ് വണ്ടിയും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുമൊക്കെ ആളുകൾ നാട്ടുകാർക്ക് കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ് എന്നൊക്കെ നാട്ടുകാരോട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്തായാലും കേവലം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക്, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിച്ച ഒരു ഊമക്കത്ത്, ആ ഊമക്കത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് നിലവിൽ വലിയ രീതിയിലുള്ള
ശരി, വലിയ വഴിത്തിരിവാണ്, വലിയ വഴിത്തിരിവാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു തിരോധാന കേസിലത് കൊലപാതകമാണ് എന്ന നിഗമനത്തിലേക്ക് പ്രാഥമികമായി എത്തുന്നു. ആ മൃതദേഹം തള്ളിയത് സെപ്റ്റിക് ടാങ്കുകളിലാണ് എന്ന ഒരു വിവരം ലഭിക്കുന്നു. ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധനകൾ നടക്കുന്നു. ഇനിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ സ്ഥിരീകരണം ആവശ്യമായി വരുന്നുണ്ട്. ശാസ്ത്രീയമായ പരിശോധനാ ഫലവുമൊക്കെ ഇവരെ കൊല ചെയ്തതാണോ, ആ മൃത മൃതദേഹവും മൃതദേഹ അവശിഷ്ടങ്ങളും ഈ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതാണോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വിവരങ്ങൾ വരണം. ഏതായാലും മാന്നാനെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു സംഭവമാണ്. അതിന്റെ അമ്പരപ്പോടെ നാട്ടുകാർക്കുണ്ട്. നാട്ടുകാരുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അത് സത്യമാണോ അല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്.
ഇവരെ കാണാതായിട്ടുണ്ടെന്നുള്ളത് അറിയാമായിരുന്നു. അല്ലാതെ വേറെ സംഭവമൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ അറിഞ്ഞു. നമുക്ക് അടുത്ത് തന്നെ അപ്പുറത്തുള്ള.
ഇത് പൈശാചികമായ ഒരു നടപടിയാണ്. ആരായാലും കടുത്ത ശിക്ഷ കൊടുക്കണമെന്നാണ്. എന്നുവെച്ചാൽ മനുഷ്യ മനസ്സിന് ഒരു വിലയില്ലാത്ത ഒരു രീതിയാണത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അതിന് പോലീസ് അതിന് മുൻകൈയിട്ടിറങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ സമയത്തൊന്നും നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. അത് വേറെ രീതിയിലാണല്ലോ ഇതിനെക്കുറിച്ച് പറയുന്നത്. പരാതി കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ അങ്ങനെ അറിയാൻ സാധിച്ചത് ആ കുട്ടി ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നാണ്. അത് നമുക്കത് വ്യക്തമായിട്ട് അറിയില്ലല്ലോ. പിന്നെ ഒരു ഫോളോ അപ്പ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.